എൻ്റെ വീട് സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടു പോയി. 10, 50, 45 വർഷം ഇവിടെ അധ്വാനിച്ച് ഒന്നുമില്ല. ഒരുമിച്ച് നിൽക്കണല്ല, ഒരു നേരത്തെ ഭക്ഷണം എൻ്റെ പെണ്ണുങ്ങളില്ലാത്ത സമയത്ത് കൊണ്ടുവന്ന് തരുന്ന ആൾക്കാരാണ്.
പുഞ്ചിരിമറ്റത്ത് ഇന്നും തിരച്ചിൽ തുടരുകയാണ്. ഇന്നലെ ഇവിടെ വെച്ച ഒരു ശരീരഭാഗം കണ്ടെത്തിയതിനെ തുടർന്ന് ഇന്ന് കടാവർ നായ്ക്കളുടെ സഹായത്തോടു കൂടെ തന്നെയാണ് സന്നദ്ധ സംഘടനകളുടെയും ആർമിയും ഫയർഫോഴ്സും എല്ലാം ചേർന്ന് തിരച്ചിൽ നടത്തും. ഞാനിപ്പോൾ നിൽക്കുന്നത് പുഞ്ചിരിമറ്റത്ത് ഉരുൾപൊട്ടിയതിൽ ഉത്ഭവ സ്ഥലത്ത് തന്നെയാണ്. ഇപ്പോൾ എൻ്റെ പിന്നിൽ കാണാം രക്ഷാ പ്രവർത്തകർ സംഘങ്ങൾ ഓരോരുത്തരായിട്ട് ഈ തിരച്ചിൽ നടത്തുന്നതും അതോടൊപ്പം തന്നെ അവർ ഈ സ്ഥലങ്ങൾ ഇപ്പോൾ ഈ സമയത്തും ഇവർ രാവിലെ എത്തിയതായിരുന്നു. ഇപ്പോഴും തിരച്ചിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. കൂടാതെ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോൾ മുമ്പ് 1984 ഉരുൾപൊട്ടിയ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട ആൾ ഇപ്പോഴും നമ്മളോടൊപ്പം ഉണ്ട്. അന്ന് അദ്ദേഹം ഉരുൾപൊട്ടിയപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു കാര്യം പ്രധാനപ്പെട്ട കാര്യമാണ്. അദ്ദേഹം ഈ ഭൂമിശാസ്ത്രപരമായിട്ട് ഇവിടെ 3 ദിവസം തുടർച്ചയായി മഴ പെയ്താൽ കുടുംബത്തെയും കൊണ്ട് മാറ്റി മാറ്റി താമസിപ്പിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. 1984 ഇത് ചെയ്തു, 2018 ഇത്തരത്തിൽ മാറ്റി താമസിച്ചു, ഇപ്പോൾ 2024 ഇങ്ങനെ കുടുംബത്തോടൊപ്പം തന്നെ ഈ മഴ കണ്ട് മാറി താമസിച്ച വ്യക്തിയാണ്. ആ സമയത്ത് തന്നെ ഇദ്ദേഹം വീട് 10 വർഷം മുമ്പുണ്ടാക്കിയ ഒരു 3 മുറിയുള്ള നല്ലൊരു വീട് പൂർണ്ണമായും തകർന്നു പോവുകയും ചെയ്തു. അദ്ദേഹം ആ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെയും അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ കുടുംബമടക്കം ഇല്ലാതായേനെ എന്നാണ് ഇപ്പോൾ പറയുന്നത്. നമ്മോടൊപ്പം ചേരുന്നത് ഈ മൈക്കിളേട്ടനാണ്. മൈക്കിളേട്ടൻ ഈ മഴ പെയ്യുമ്പോൾ തന്നെ, അതായത് 3 ദിവസം അടുപ്പിച്ച് മഴ പെയ്താൽ കുടുംബത്തെ മാറ്റും, മാറ്റി താമസിക്കും.
കുടുംബത്തിന് മാറ്റും. അതുകൊണ്ട് ഞങ്ങൾ മാറി താമസിച്ച് പിന്നെ ഇവിടുന്ന് മേപ്പാടിയിൽ പോയിട്ട് പേരക്കുട്ടീൻ്റെ വീട്ടിലാണ് താമസിച്ചത്. അവിടുന്ന് എൻ്റെ വീട് സ്ഥലമൊക്കെ നഷ്ടപ്പെട്ടു പോയി. 10, 50, 45 വർഷം ഇവിടെ അധ്വാനിച്ച് ഒന്നുമില്ല. ഞങ്ങളെ കഷ്ടപ്പാടാണ് ബാക്കി. ഇനി ഞാൻ ജീവിക്കണമെങ്കിൽ ഒന്ന് മുതൽ നീ തുടങ്ങണം. ഒന്നുമില്ല ഞങ്ങളെ കയ്യിൽ. എല്ലാ സഹായങ്ങളും കിട്ടിയാൽ എന്തെങ്കിലും നടക്കും. ഇവിടെ ഞാൻ 84-ൽ ഉരുൾ പൊട്ടുമ്പോൾ ഞാൻ ഇവിടുന്ന് ചെന്നൈയിലേക്ക് പോയി. അതുകൊണ്ട് ഞാൻ മാത്രം രക്ഷപ്പെട്ടു. ബാക്കി മക്കളൊക്കെ ഇവിടെ മുണ്ടക്കൈയിലായിരുന്നു. അവിടെ എസ്റ്റേറ്റിലെ ഉരുൾ പൊട്ടിയത് കരിമട്ടാണ്. അന്ന് ആളെ ഒരു ഭയമൊന്നുമില്ല, കുറഞ്ഞ ആൾക്കാരെ പോയിട്ടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് 2018 ഉരുൾ പൊട്ടുമ്പോൾ ഞാൻ മേപ്പാടി വീട് വാങ്ങിയിട്ട് അവിടെ പോയി നിന്നു. 2024 വീട് ഉരുൾ പൊട്ടിയപ്പോൾ ഞാൻ ഉരുൾ പൊട്ടുന്നതിന് തലേ ദിവസം 29-ാം തീയതി 28-ാം തീയതി ഞായറാഴ്ച മുതൽ ഇങ്ങനെ നല്ല ശക്തമായ മഴ പെയ്യുന്നുണ്ട്.
അങ്ങനെ സ്വന്തം അഭിപ്രായത്തിന് ഞാൻ എൻ്റെ അനിയനെ പെങ്ങളെ മോനെ വിളിച്ച് അവൻ്റെ ഭാര്യേനെ വിളിച്ച് പിന്നെ എൻ്റെ ഭാര്യനും എൻ്റെ ഏട്ടനും അവരെല്ലാവരെയും കൂട്ടി ഞാൻ ഏട്ടനും ചൂരൽമല അവരെ മരുമകളെ വീട്ടിൽ പോയി. ഞങ്ങൾ മേപ്പാടിയും പോയി താമസിച്ച്. അന്ന് രാത്രി ഉരുൾ പൊട്ടിയെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഫോറസ്റ്റാണ് വിളിക്കുന്നത്. മുണ്ടക്കൈയിൽ നിന്ന് ഫോറസ്റ്റാണ്, മൈക്കിളേട്ടന് സേഫ്റ്റി ആണോ എന്ന് ചോദിച്ച്. അതെ ഞാൻ സേഫ്റ്റി ആണെന്ന് പറഞ്ഞു. എന്നാൽ ശരി, അവിടെ നിങ്ങളെ ഭാഗം കംപ്ലീറ്റ് തീർന്നിട്ടുണ്ടെന്ന് രാത്രി 2-2:30 മണിയാകുമ്പോൾ എന്നെ വിളിച്ചു. അതാണ് ഞാൻ കേട്ടത്. അതിന് ശേഷം പിന്നെ എനിക്ക് ഫോൺ വന്നതോ അതോ ഒന്നും അറിയില്ല. എൻ്റെ വൈഫാണെങ്കിൽ പിന്നെ IVP ആണ്, എന്തെങ്കിലും കേട്ടാൽ പിന്നെ
ഭാര്യ അറിഞ്ഞോ വീട് പൂർണ്ണമായും തകർന്ന കാര്യം? ഭാര്യ അറിഞ്ഞോ?
അതൊക്കെ അറിയാം അറിയും അറിയും അറിയും. ഇപ്പോൾ TV-യിൽ കാണുന്നതല്ലേ, അതുകൊണ്ട് എല്ലാം അറിയും, ഭാര്യയൊക്കെ അറിയും. എന്നാലും ഇപ്പോഴും BP കൂടുതലാണ്. അവിടെ ഡോക്ടർമാർ ചികിത്സിച്ച് ഇപ്പോൾ കുറവുണ്ട്, കുഴപ്പമൊന്നുമില്ല, നന്നായിട്ടുണ്ട്. പിന്നെ എൻ്റെ മകന് വേറെ ഒരു സ്ഥലത്തിനാണ് പണി, അവനിവിടെ രക്ഷപ്പെട്ടു.
കുടുംബങ്ങൾക്കാർക്കും ഒന്നും, അയൽവാസികളൊക്കെ
ഒന്നും ആർക്കും ഇല്ല. ഞങ്ങൾക്ക് അയൽവാസിയിലാണ്, എൻ്റെ അയൽവാസിയാണ് പോയത്. അത് എനിക്ക് സങ്കടമുണ്ട്.
ഒരുമിച്ച്
ഒരുമിച്ച് നിൽക്കണല്ല, ഒരു നേരത്തെ ഭക്ഷണം എൻ്റെ പെണ്ണുങ്ങളില്ലാത്ത സമയത്ത് കൊണ്ടുവന്ന് തരുന്ന ആൾക്കാരാണ്. അവർ പോയതാണ് എനിക്ക് സങ്കടം, എൻ്റെ സ്ഥലം പോയതല്ല. അങ്ങനെയുള്ള അയൽവാസികളെ എനിക്ക് കിട്ടാനില്ല. അതിൻ്റെ മുന്നിലെ കഫൂർ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. അവരൊക്കെ ഞങ്ങൾ അയൽവാസിയിലാണ്. എന്തെങ്കിലും കടികളുണ്ടെങ്കിൽ ഉണ്ടാക്കിയാൽ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരും. എൻ്റെ പെണ്ണുങ്ങളില്ല, നാട്ടിലെ സുഖമില്ലാതെ ഉള്ളപ്പോൾ അതൊക്കെ കൊണ്ടുവന്ന് തന്നിരുന്നു.
ഇവിടെ ഭയങ്കര സ്നേഹത്തോടെ ഐക്യത്തോടെ കഴിഞ്ഞിരുന്നു.
ഐക്യത്തോടെ കഴിയുന്ന ആൾക്കാരാണ്, അന്ന് കുഴപ്പമില്ല. അന്ന് ഉരുളുപൊട്ടണ തലേ ദിവസം രാത്രി ഇവിടെ നിന്ന് ആൾക്കാരൊക്കെ കുറേ റിസോർട്ടിലേക്ക് മാറി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്. അന്നേരം ഈ അയൽവാസിനോട് ഞാൻ പറഞ്ഞേടാ, എവിടെയെങ്കിലും മേപ്പാടി എവിടെയെങ്കിലും പോയിക്കടാന്ന് പറഞ്ഞു. അപ്പോൾ ഓ ഇന്ന് ഉരുൾ പൊട്ടൊന്നുമില്ല എന്ന് പറഞ്ഞു സുബ്രഹ്മണ്യൻ. അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. ഒന്ന് നോക്ക്, നല്ല മഴയാണ് എന്നോട് പറഞ്ഞു. പിന്നെ ചൂരൽമലെന്ന് വന്ന് രാവിലെ വിജയൻ പറയുന്ന ഒരുത്തനുണ്ട്.
സുബ്രഹ്മണ്യനും വിജയനൊക്കെ ഇപ്പോഴും
ഇല്ല ഇല്ല, വിജയനുണ്ട്. അവൻ്റെ അമ്മയും അവൻ്റെ പെങ്ങളൊക്കെ മരിച്ചുപോയി. അവനിവിടെ വന്നു എന്നോട് പറഞ്ഞു, മൈക്കിളിനാ നിങ്ങൾ നിൽക്കണ്ട അവിടെ, നിങ്ങൾ മാറി പോയിക്കോളി, ഇവിടെ നിന്നാൽ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ്. അവനാണ് ഇവിടെ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു പോയത്. അല്ലാതെ ഇവിടെ വേറെ ആൾക്കാരും ഇവിടെ വന്നിട്ടില്ല. ഇവിടെ നിന്ന് ആദിവാസികൾ സ്കൂളിലേക്ക് കൊണ്ടുപോയി വിട്ടെന്നല്ലാതെ വേറെ ഒരു മുന്നറിയിപ്പും ഇവിടെ ഉണ്ടായിട്ടില്ല.
മൈക്കിളിൻ്റെ എല്ലാ സുഹൃത്തുക്കളും അയൽവാസികളൊക്കെ നഷ്ടം.
എല്ലാം പോയി. എൻ്റെ വീടിന് താഴെ ഉള്ളവരെല്ലാവരും പോയി. എൻ്റെ വീടിൽ മുകളിലുള്ളവർ എല്ലാം കുറേ ആൾക്കാർ സേഫ്റ്റി ആയിട്ടുണ്ട്. ഒരു വീടിൻ്റെ ആൾക്കാർ, ബാക്കിയുള്ളവർ അതിൻ്റെ മുകളിലെ ഒരു വീടിൻ്റെ ആൾ പോയി.
മജീദിൻ്റെ സഹോദരനെയും ഭാര്യയും, സഹോദരന്മാർ രണ്ടുപേരും പോയി.
രണ്ട് സഹോദരന്മാരും അവർ രണ്ട് ഏടത്തിമാരും പോയി. ഞാൻ ഒന്ന് വന്നു നോക്കിയാണ് ആ സ്ഥലം കണ്ടിട്ട് എനിക്ക് എവിടെ വീട് നിന്ന് തന്നെ എനിക്ക് പറയാൻ കഴിയുന്നില്ല. അത്ര വിഷമിച്ചു.
നിങ്ങൾ രണ്ടുപേരും ക്യാമ്പിൽ.
ഇപ്പോൾ ക്യാമ്പിലാണ്.
രണ്ട് ചേട്ടന്മാരുടെ വീടും കാണുന്നില്ല.
വീട് കാണാനില്ല. വീട് എവിടെ നിന്ന് തന്നെ പോലും അറിയുന്നില്ല. എവിടെ ഉണ്ടായി.
അവരെ കണ്ടു കിട്ടിയോ?
രണ്ടുപേരെ കണ്ടു കിട്ടി.
ഇനി
ഇനി ഒരേട്ടനെയും ഏട്ടത്തിയമ്മനും കിട്ടാണ്ട് കിട്ടിയിട്ടില്ല. രണ്ടാളെ കിട്ടിയിട്ടുണ്ട്.
ഇവിടെ മുമ്പും ഒക്കെ മഴ പെയ്യുമ്പോൾ ഇങ്ങനെ അപകടങ്ങൾ ഒരു ഒരു മുന്നറിയിപ്പ് തരാറുണ്ടോ?
ഇവിടെ നമുക്ക് മഴ മുന്നറിയിപ്പ് മുമ്പൊക്കെ തന്നിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ മുന്നറിയിപ്പ് തന്നിട്ട് നമ്മൾ എങ്ങോട്ട് പോവും? എങ്ങോട്ട് പോകാനുള്ള, എവിടെയെങ്കിലും പോയി മാറിപ്പോകാനുള്ളവർ മാറിപ്പോവും, അല്ലാത്തവർ എന്ത് ചെയ്യും? നമ്മൾ എവിടേക്കും മാറി പോകലില്ല. അതാണ്.
ഏട്ടനൊക്കെ എന്തായിരുന്നു ജോലി? എന്തായിരുന്നു?
അവർ ഒരാൾ തൊഴിലുറപ്പിനൊക്കെ പോയിരുന്നതാണ്, കുറച്ച് പ്രായമുള്ള മൂത്തേട്ടൻ. രണ്ടാമത്തെ ആൾ ഈ റിസോർട്ടിലൊക്കെ കുക്കിങ്ങൊക്കെ ആയിട്ട് പോവായിരുന്നു.
അപ്പോൾ വീടും സ്ഥലം എല്ലാം പൂർണ്ണമായി.
ഒന്നുമില്ല, പാറ വന്നിട്ട് അടഞ്ഞിട്ട് കുറച്ച് വിട്ടിട്ടാണ്.
മജീദിൻ്റെ വീട് കുറച്ച് വിട്ടിട്ടാണ്.
പക്ഷേ ഞാനിപ്പോൾ താമസിക്കുന്നത് ഈ എസ്റ്റേറ്റ് ലൈനിലാണ്. വീട് പണി ഒന്നും ആയിട്ടില്ല. ഈ പഞ്ചായത്തിൻ്റെ വീട് പണി തുടങ്ങി പകുതിക്ക് വെച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അത് പൂർത്തിയാക്കാൻ പറ്റുമോ? ഇവിടെ ആരും താമസിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യുന്ന ഒരു പിടുത്തം കിട്ടുന്നില്ല.
സ്നേഹത്തോടെ കഴിഞ്ഞ എല്ലാവരും ഒരു ഐക്യം.
സ്നേഹം എന്ന് പറഞ്ഞാൽ ഇത്ര സ്നേഹം എന്താ പറയുക, നമ്മൾ വളരെ സ്നേഹത്തിലാണ്. ഇവിടെ ഒരു ജാതിയോ മതമൊന്നുമില്ല. നമ്മൾ വളരെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും പരസ്പരം എല്ലാ കൈകാര്യങ്ങളും ഇവിടുത്തെ ജനങ്ങളാണ് എല്ലാ കാര്യത്തിനും. ഇത്ര സ്നേഹമുള്ളൊരു നാടായിരുന്നു. നമ്മൾ.
സ്നേഹത്തോടെ കഴിഞ്ഞിരുന്ന ഒരു നാടായിരുന്നു ഈ പുഞ്ചിരിമറ്റം പ്രദേശം. അത് പരസ്പരം, അതായത് ഒരു വീട്ടിലൊരാളില്ല എങ്കിൽ മറ്റു വീട്ടിലുണ്ടാക്കിയ ഭക്ഷണം വരെ നൽകി ഈ അടുത്ത അയൽവാസിയുടെ വിശപ്പ് മാറ്റുന്ന അത്രമേൽ സ്നേഹം. അവിടെ രാഷ്ട്രീയമില്ല, വർഗീയതയില്ല, ജാതിമത വർഗീയത ഒന്നുമില്ലാതെ സ്നേഹത്തോടെ സ്വന്തം സഹോദരങ്ങളെപ്പോലെ തന്നെ കഴിഞ്ഞ ഒരു 100-150 വീടുകളാണ് ഇപ്പോൾ നാമാവശേഷമായി മാറിയിരിക്കുന്നത്. ഈ പ്രദേശത്ത് പുഞ്ചിരിമറ്റത്ത് മാത്രം 1000-ലധികം ആളുകൾ താമസിക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. പലവിധ വീടുകളിലുമായിട്ട് താമസിക്കുന്നുണ്ട്. പാടി ലയങ്ങൾ അങ്ങനെയെല്ലാം നിരവധി വീടുകൾ. ഈ പ്രദേശത്തെത്തിയപ്പോൾ ഇവർക്ക് ഇവരുടെ വീടിരുന്ന സ്ഥലം ഏതാണെന്ന് പോലും കണ്ടെത്താൻ കഴിയുന്നില്ല. അത്രമേൽ ഈ വീടിരുന്ന സ്ഥലങ്ങൾ മുഴുവൻ ഈ ഉരുളെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ഷബീർ വടക്കേങ്കരയ്ക്കൊപ്പം reporter Dileep Devasya, in reporter team Wayanad.